ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഭരണങ്ങാനം ഈരാറ്റുപേട്ട റൂട്ടിന് ഇടയ്ക്കാണ്. അതായത് ഭരണങ്ങാനത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി ആണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ കടവ് ഫാമിലി റെസ്റ്റോറൻറ്റിന്റെ അടുത്താണ്. ഫാമിലി റെസ്റ്റോറൻറ്റ് മാത്രമല്ല, തൊടി പാർലറോടെയാണ് നമ്മുടെ ഈ കടവ് എന്ന് പറഞ്ഞ നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പം ഇന്ന് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ വീഡിയോയിൽ. നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇതാണ് Kadavu toddy parlour and family restaurant. AC rooms ഉണ്ട്, കുറേ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ കള്ള്, പൂജക്കള്ള്, തണുപ്പിച്ച കള്ള്, കുറേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കൂടുതലായിട്ടും ഇന്ന് ഇവിടുത്തെ ഫുഡ് കഴിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാൻ പോകാം. അപ്പം നമ്മൾ ഇന്ന് വന്ന ദിവസം അത്യാവശ്യം തിരക്കുള്ള ദിവസമാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എല്ലാ ദിവസവും തിരക്കാന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. കാരണം നല്ല അടിപൊളി ഫുഡാണ് എന്നൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പം എന്നാലും വന്ന ദിവസം തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പം ഇത് ഈ കാണുന്നത് അവരുടെ പാർക്കിംഗ് ഏരിയ ആണ്. നമ്മൾ അത്യാവശ്യം വണ്ടിയായിട്ട് വന്നാലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ഒരു 8-10ഓളം വണ്ടി കിടപ്പുണ്ട്. പാർക്കിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുന്ന വഴിക്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡ് ചേർന്ന് രണ്ട് AC ക്യാബിനാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ AC ക്യാബിൻ്റെ അകത്തെ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല വൃത്തിയായിട്ടൊരു റൂം തന്നെയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 5-6 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്ത് ഒരു ടീം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് അവരുടെ ഒരു അഭിപ്രായം ചോദിച്ചു നോക്കാം. ചേട്ടാ, ഞങ്ങൾ ചെറിയ യൂട്യൂബിലെ ചെറിയൊരു സംഭവമായിട്ട് വന്നാണേ. അപ്പം അഭിപ്രായം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, ഏതാ ഫുഡ് കഴിച്ചോ? കഴിഞ്ഞോ? ഫുഡ് കഴിച്ച് കഴിഞ്ഞതോ അല്ലേ എല്ലാം?
ഞങ്ങൾ തലക്കറിയാണ് മേടിച്ചത്.
അതെ, എന്നാ കഴിച്ചേ?
തലക്കറി ഞങ്ങൾ അപ്പം മേടിച്ചു,
തലക്കറി.
കള്ളപ്പം, കപ്പ,
ആ,
കപ്പ മേടിച്ചു.
തലക്കറിയാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ആലപ്പുഴക്കാരൻ സൂപ്പറാണ്.
ആലപ്പുഴക്കാര് അത് കേട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അതല്ലേ
ആലപ്പുഴക്കാരൻ സൂപ്പർ പാലായിൽ ഇതുപോലെ കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്.
അതല്ലേ. ഇത് എത്ര ഒരു തലക്കറിയാണിത്?
ഒറ്റ തലക്കറിയായിരുന്നു.
ഇത്രയും പേർ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞതിന്റെ ഭാഗമാണ്.
എന്നിട്ട് മിച്ചമായിരിക്കുക. കപ്പ എങ്ങനെയുണ്ട്?
കപ്പ നല്ല കപ്പ, കള്ളപ്പം, നല്ല ചൂട് കള്ളപ്പം.
അതല്ലേ, ചൂടുവെള്ളം.
അപ്പൊ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ, അത് ശരി. ഫ്രഷ് ആയിട്ട് സാധനം റെഡിയാക്കി ലൈവ് സാധനം, ലൈവ് നമ്മൾ ലൈവ് ഉണ്ടാക്കാതെ കാണിക്കാതെ ചോദിക്കുന്നുണ്ട്.
ലൈവ് നമ്മൾ ലൈവ്.
സാധാരണ എല്ലാ വീട്ടിലും ചെയ്യുന്നതാണ്, ചോദിച്ചു.
നമ്മളെല്ലാം വന്ന് രണ്ടാമത് ഓർഡർ ചെയ്തും ലൈവ് കഴിച്ചു തന്ന
അതെ അല്ലേ, രണ്ടാം ഓർഡർ ലൈവ് ആണല്ലോ. ഓക്കെ, നിങ്ങൾ ഈ നാട്ടിൽ തന്നെയാണോ അതോ പുറത്തുള്ളവരാണോ അതോ?
അല്ല, ഞങ്ങളൊരു 15 കിലോമീറ്റർ
15 കിലോമീറ്റർ
അതെ അല്ലേ. ആ ഓക്കെ ഓക്കെ. സ്ഥിരം വരാറുണ്ടോ അതോ ആദ്യം വരുന്നതാണോ?
ആദ്യം വരുന്നതാണ്.
ഞങ്ങൾ ആദ്യമായിട്ട് വരിക.
ആദ്യം വരുന്നത്. അപ്പൊ സ്ഥിരം വരുമായിരിക്കുമല്ലോ.
അതെല്ലേ? കള്ളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി.
അത് ജസ്റ്റ് ഇതിനു വേണ്ടി ഞങ്ങൾ കഴിച്ചെന്നുള്ളൂ.
അതിനുവേണ്ടി മാത്രം. ചേട്ടൻ വർത്താനം കേട്ടോ, ഇതിനുവേണ്ടി മാത്രം.
ഞങ്ങൾ അങ്ങനെ
അതെ അല്ലേ?
പക്ഷെ ഭക്ഷണം പ്രതീക്ഷ അവിടെ വന്നതാണ്.
ഇതൊരു ഇതാണ്.
ഭക്ഷണം കഴിക്കാൻ വന്ന
ഞങ്ങൾ ഭക്ഷണം കള്ളും നല്ലതാന്നാ നിങ്ങൾ കേട്ടത്,
കാരണം
അടിപൊളിയാണ്.
അതുകൊണ്ട്
ഞങ്ങളൊരു 3 കിലോമീറ്റർ ചുറ്റും കള്ളിന് തന്നെ ഇഷ്ടംപോലെ കടയുണ്ട്.
ഇഷ്ടംപോലെ കിട്ടും. അപ്പം Super super.
ഭക്ഷണം സൂപ്പർ.
ധൈര്യപൂർവ്വം പറയാം, ആരോടും പറയാം.
കാരണം സാധാരണ തലക്കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും ഷാപ്പുകളിലെ.
അതെ അല്ലേ? എരിവായിരിക്കും. ഷാപ്പിലെ ഫുഡെല്ലാം സാധാരണ എരിവായിരിക്കും.
ഇത് എരിവുണ്ട്,
അങ്ങനെയില്ല, അത്ര എരിവില്ല,
ആ ആ അതാണ്
പക്ഷേ കറക്റ്റാ.
ഇത് ഏത് ഫാമിലി,
ഞങ്ങളാരും എരിക്കുന്നില്ല.
ഇരിക്കുന്നില്ല,
ഫാമിലിയുടെ കൊച്ചുകുട്ടി നമ്മളെ കൂടെ വന്നൊരു തലക്കറി മേടിച്ചാൽ അവർക്ക് കൂട്ടാൻ പറ്റുന്ന
കഴിക്കും.
കഴിക്കാൻ പറ്റും അല്ലേ?
അതായത്
അതാണ്. ഓക്കെ.
മറ്റവര് എരിവ് എക്സ്ട്രാ ചേർത്ത് കള്ളു കുടിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞു.
ഇതങ്ങനെയില്ല.
ഇതങ്ങനെയല്ല.
ആ അപ്പൊ കൊള്ളാം കേട്ടോ.
ഓക്കെ.
നല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായത്തിനൊക്കെ നന്ദി. കഴിക്കുക കേട്ടോ. ശരി, thank you കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്നപ്പം പ്രധാനമായിട്ടും ഒരു കണ്ടൊരു സംഭവമുണ്ട്. അതായത് ഇവിടെ വരുന്നപ്പോൾ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതായത് അതിഥിയാണ് നിങ്ങൾ, ആതിഥേയരാണ് ഞങ്ങൾ, മനസ്സറിഞ്ഞ് വിളമ്പലാണ് ലക്ഷ്യം, രുചി അറിഞ്ഞ് കഴിപ്പിക്കലും എന്നാണ് അവിടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ബോർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഹോട്ടലുകാരും ഇതൊന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം വരുന്ന കസ്റ്റമേഴ്സിൻ്റെ മനസ്സറിഞ്ഞ് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ നമ്മുടെ പാലാ മീനച്ചിലാറ്, നമ്മുടെ ഈ കടവ് ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന നമ്മുടെ പാലാ മീനച്ചിലാറാണ്. അപ്പം നമ്മുടെ പാലാ മീനച്ചിലാറിൻ്റെ തീരത്താണ് നമ്മുടെ ഈ KADAVU toddy parlour സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകം നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വന്ന ദിവസം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടൊന്ന് അകത്തേക്ക് കയറി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. ഇത് ഇവിടെ നല്ല മനോഹരമായ രീതിയിൽ അവർ കുറേ ക്യാബിൻസ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി അങ്ങോട്ട് കയറാം. ഇത് അപ്പം നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കുന്നത് ഈ കാണുന്ന ഏതെങ്കിലും ഒരു റൂമിലായിരിക്കും കേട്ടോ. നമുക്ക് ജസ്റ്റ് മേളത്തെ കാഴ്ച ഒന്ന് കാണാം. അതിനുശേഷം നമ്മുടെ റൂമിലേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കയറാം. അപ്പോൾ കയറി വരുമ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് അവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തോന്നുന്നു ഇതിൻ്റെ അകത്തെല്ലാം ഫുൾ ആളാണ് കേട്ടോ. റൂമിൽ നല്ല ഡോറൊക്കെ പിടിപ്പിച്ച് നല്ല പ്രൈവസിയോടെ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്നാലും ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഫുൾ ആൾക്കാരുണ്ട്. നമ്മൾ കയറാൻ പോണേ നമ്മുടെ ഫസ്റ്റ് റൂമിലാണ്, ഫസ്റ്റ് AC റൂമിലാണ് നമ്മൾ കയറാൻ പോണേ. AC റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ചൂടുള്ള സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാൻ വന്നാലും നമുക്ക് AC ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ റൂം ഇതാണ്. നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. ഓക്കെ, പകത്തെ കാഴ്ച കാണാം.
അപ്പം ഇതാണ് അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ റൂമിലെ കാഴ്ചകൾ കണ്ടു. നല്ല ക്ലീൻ ആയിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ അവരിവിടെ നമ്മൾ കാത്തു സൂക്ഷിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ തോന്നണം. അപ്പം ആ രീതിയിൽ നല്ല വൃത്തിയായിട്ട് വിട്ടിട്ടുണ്ട്. ഇനി മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതല്ല, ഇത് ഈ ഡോർ തുറന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങുവാണ്. പുറത്തിറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇത് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇത് ഈ കാണുന്ന നമ്മുടെ മീനച്ചിലാറ്, നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ മീനച്ചിലാറ് ഈ ഒരു ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ ആയിട്ട് വേറെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഫുഡ് വേണമെങ്കിൽ ഇവിടെ മാറിയിരുന്ന് കഴിക്കാം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നാൽ നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യാൻ പോവാണ്. കൊള്ളാം കേട്ടോ, ഇവിടെ നല്ല വൈബ് കേട്ടോ. അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഓക്കെ, അപ്പം നമുക്ക് എന്നാലും ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം അതിൽ പറഞ്ഞ മെനു കാർഡ് കണ്ടു. ഇത് നല്ല അടിപൊളിയായിട്ട് കടവ് വളരെ ജസ്റ്റ് ഒരു മെനു കാർഡ് ഈ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സംഭവം കൊള്ളാം. പുറത്ത് കുറേ ഐറ്റംസ്, നമ്മുടെ ഫിഷ് തന്നെയാണെങ്കിലും ഒരുപാട് ഐറ്റംസ് അവർ എൻ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വരുന്ന ആളുകൾ തന്നെ ഐറ്റംസ് നമുക്ക് എന്നൊക്കെയുള്ള ചോദിച്ചിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ വന്നു. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊറോട്ടയ്ക്ക് കറിയായിട്ട് നമ്മുടെ ബീഫ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പൊറോട്ടയും ബീഫ് റോസ്റ്റ് കണ്ടാൽ തന്നെ അറിയാം, നല്ല മുളകൊക്കെ പിടിച്ച് അടിപൊളി ഇരിപ്പുണ്ട്. പിന്നെ ഓർഡർ ചെയ്ത കപ്പയാണ്. കപ്പയ്ക്ക് നല്ല അടിപൊളി തുണ്ടൻ മീൻകറി കേട്ടോ. നല്ല മീൻകറിയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. നല്ല മുളകൊക്കെ പിടിച്ച് അതും ഇരിക്കുന്ന ചാറ് നല്ല കൊഴുത്ത ചാറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നങ്ക് ഫ്രൈ ആണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നല്ല വെടുക്കിട്ട്, അതായത് നല്ല നല്ല വലിപ്പമുള്ള നങ്കാണ്. അപ്പം അതുപോലെ നല്ലൊരു നങ്ക് ഫ്രൈ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്ത ഐറ്റംസ്. ഇപ്പം നല്ലൊരു ഓർഡർ ചെയ്ത ഐറ്റംസ്. നമ്മൾ അതൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ആദ്യം പൊറോട്ട കഴിക്കാം കേട്ടോ. പൊറോട്ടയും നമ്മുടെ ബീഫ് റോസ്റ്റും നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കഴിക്കാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊറോട്ടയും നമ്മുടെ ബീഫ് റോസ്റ്റുമാണ് കേട്ടോ. അപ്പം കുറച്ച് ബീഫ് റോസ്റ്റ് ഇട്ട് നമ്മുടെ പ്ലേറ്റിന് സൈഡിലോട്ട് നമുക്ക് വെക്കാം. നല്ല സ്മൂത്ത് ആയിട്ടുള്ള പൊറോട്ട കേട്ടോ. നല്ല നൂൽ പൊറോട്ട എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നല്ല നന്നായിട്ട് പൊറോട്ട അടിച്ചിട്ടുണ്ട്. ആ പൊറോട്ട കുറച്ചിങ്ങനെ ഉള്ളി കയറി എടുത്തിട്ട് നമ്മുടെ ബീഫ്, നമ്മുടെ പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ് കേട്ടോ. പൊറോട്ടയും ബീഫ് റോസ്റ്റും കൂട്ടി ഒരു വിടുന്നത് അടിപൊളി സാധനം. അത് എരിവൊന്നുമില്ല, പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം കൊള്ളാം. ബീഫിനൊക്കെ പറഞ്ഞാൽ നല്ല ബീഫിന്റെ പീസ് തന്നെയാണ് കേട്ടോ. ബീഫ് തന്നെയാണ് സാധനം കഴിക്കാൻ നമുക്കറിയാം. ചിലതൊക്കെ പറഞ്ഞാൽ ബീഫായിരിക്കുമല്ലോ കിട്ടുന്നത്, പക്ഷെ ബീഫ് തന്നെയാണ്. നല്ല ബീഫിന്റെ നല്ല അടിപൊളി പീസ്.
കൊള്ളാം. സാധാരണ നമ്മൾ ഷാപ്പിൽ നിന്ന് കഴിക്കുമ്പോൾ ഷാപ്പിലെ ഫുഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലേക്ക് ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ എരിവായിരിക്കും. അത്യാവശ്യം നല്ല എരിവാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്ത വരുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കറക്റ്റ് എരിവാണ് കേട്ടോ. അതായത് കൂടുതലൊന്നുമില്ല, എരിവ് കൂടുതലൊന്നുമില്ല. നല്ല പൊറോട്ടയും നല്ല അടിപൊളി ബീഫ്. അപ്പോൾ നമ്മൾ നമ്മുടെ പൊറോട്ടയും ബീഫ് റോസ്റ്റും കഴിച്ചു. നമ്മളിനി കഴിക്കാൻ പോണത് കപ്പയും കുറച്ച് മീൻകറിയാണ്. കാരണം ഇത് കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് കപ്പയുടെ ടേസ്റ്റ് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അപ്പം ജസ്റ്റ് ഇങ്ങനെ സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്തെടുക്കാൻ പോണത് നമ്മുടെ പച്ചക്കപ്പ, നല്ല കപ്പപ്പുഴുക്കും പിന്നെ മീൻകറി. കുറച്ച് മീൻചാറെടുത്ത് ഇങ്ങനെ നമ്മുടെ കപ്പയുടെ മേലോട്ട് നമ്മളിങ്ങനെ ഒഴിക്കുക കേട്ടോ. അടിപൊളി കേട്ടോ, കൊള്ളാം. നമ്മുടെ കപ്പയും മീൻകറിയും അത് വല്ലാത്ത കോമ്പിനേഷൻ കേട്ടോ. പാലക്കാരുടെ മെയിൻ സാധനം കപ്പയും മീൻകറി. നമുക്ക് ഏത് ഷാപ്പിൽ ചെന്നാലും കപ്പയും മീൻകറിയും വിട്ട് സംഭവില്ല. അതുകൊണ്ടൊന്ന് നമ്മൾ നോക്കുകയാണ്. കൊള്ളാം കേട്ടോ, അടിപൊളി, കൊള്ളാം. കറക്റ്റ് എരിവുണ്ട്. നേരത്തെ പറഞ്ഞ തന്നെ എരിവ് കൂടുതലൊന്നുമില്ല. നല്ല കൊഴുത്ത മീൻകറി കേട്ടോ, നല്ല പുളിയൊക്കെ പിടിച്ച് അടിപൊളി സാധനം കൊള്ളാം. നമ്മൾ ചെയ്യാൻ പോണേ നല്ല ഉണ്ടോ, നല്ല വലിയ മീനിൻ്റെ കഷ്ണം കേട്ടോ. ഇത് നല്ല മീനിൻ്റെ നല്ല സൂപ്പർ നല്ല വലിപ്പമുള്ള കഷ്ണമാണ്. അതിൻ്റെ അന്ന് കുറച്ച് നമ്മൾ കുറച്ച് കഷ്ണം എടുക്കുവാണ്. കുറച്ച് കഷ്ണം ഞുള്ളി ഇങ്ങ് എടുക്കുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ചാറിലൊന്ന് മുക്കിയിട്ട് ഇതാ മീനിൻ്റെ നല്ല അതൊക്കെ നല്ല വെളുത്ത കഷ്ണം പീസിങ് എടുത്തിട്ട് കൊള്ളാം. കഷ്ണവും നല്ല അരപ്പൊക്കെ പിടിച്ച് കൊള്ളാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡാട്ടോ. നമ്മൾ ഇനി കഴിക്കാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റത്തിൽ ഒന്നാണ്. അതായത് കടവ് റെസ്റ്റോറൻറ്റിലെ കടവ് ചുട്ടിപ്പാളറിലെ അവരുടെ മെയിൻ ഐറ്റത്തിൽ ഒന്നാണ് നമ്മുടെ നങ്ക്, പച്ച നങ്ക് ഫ്രൈ ആണ്. അത് നമുക്ക് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടായിട്ട് നല്ല സലാഡൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളപ്പം ചെറിയൊരു നാരങ്ങയൊക്കെ അങ്ങോട്ട്, നാരങ്ങ ഒരെണ്ണം നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചായിരുന്നു. ഒരെണ്ണം കൂടെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഞെക്കി അങ്ങ് ഒഴിക്കും കേട്ടോ. നാരങ്ങ നീരങ്ങോട്ട് ശരിക്കും അങ്ങ് നാരങ്ങ നീര് പിഴിഞ്ഞങ്ങ് ഒഴിച്ചേച്ച് ഇങ്ങനെ തട്ടണം. അവിടെയാണ് അവൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നാരങ്ങ ഓക്കെ, ഇവിടെ മാറ്റി വെച്ചു. നമ്മുടെ സെൻറ്ററിൽ നല്ലൊരു പീസ് ഇങ്ങ് എടുക്കും കേട്ടോ. നല്ലൊരു പീസ് അവനെ നുള്ളി ഇങ്ങ് എടുത്തു. ഇതാണ് സാധനം. നല്ല പൂ പോലെ ഇരിപ്പുണ്ട് നങ്കിൻ്റെ അകം ഉണ്ടല്ലോ, നല്ല മൊരിഞ്ഞ് അടിപൊളിയായിട്ട്. ഇവനെ ഇങ്ങോട്ട് നമ്മൾ കഴിക്കാൻ പോട്ടോ.
അടിപൊളി സാധനം, ക്ലാസ് സാധനം കേട്ടോ, പറയാൻ പറ്റില്ല, അടിപൊളി സാധനം. സെന്ററിൽ ഒരു പീസ് കൂടി എടുക്കട്ടെ. ഇതിനെ ഇതിന് ക്യൂവിലാണ് കേട്ടോ. ഇത് നല്ല മൊരിഞ്ഞ നങ്ക്, നല്ല മൊരിഞ്ഞ നല്ല പൂ പോലത്തെ അടിപൊളി നങ്ക് ഫ്രൈ, നമ്മുടെ കടവിലുള്ള അവരുടെ ഫേവറേറ്റ് മെയിൻ ഐറ്റത്തിലൊന്നാ കേട്ടോ. നല്ല നമ്മുടെ അങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞെടുത്തേക്കും വേറെ ലെവലാ, നല്ല മൊരിഞ്ഞ് അടിപൊളി സാധനം, സൂപ്പർ. അപ്പോൾ അവിടെ നല്ല അടിപൊളി കപ്പയും നല്ല കപ്പപ്പുഴുക്കും അതിൻ്റെ കൂടെ നല്ല നല്ല അത്യാവശ്യം നല്ല എരിവ്, എരിവ് കൂടുതലൊന്നുമില്ല, കറക്റ്റ് എരിവാണ്. പിന്നെ ഉപ്പൊക്കെ പിടിച്ച് പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി മീൻകറി, സൂപ്പർ സാധനം. പാലക്കാരുടെ മെയിൻ സാധനം കപ്പയും മീൻകറി. ഇതിനെ സാധനം കണ്ടു, സൂപ്പറല്ലേ, അടിപൊളി സാധനം, കൊള്ളാം കേട്ടോ. നമ്മുടെ നല്ല മീൻകറി കപ്പപ്പുഴുക്കും. നമ്മുടെ കടവ്, അതായത് ഭരണങ്ങാനം പള്ളിയുടെ അവിടെ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലായിട്ട് തന്നെ നിങ്ങൾക്ക് ബോർഡ് കാണാൻ പറ്റും. വന്നാൽ മതി, നല്ല ഫുഡാണ് കേട്ടോ, കുഴപ്പമില്ല. നല്ല ഫ്രഷ് ആയിട്ട് അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. ഏത് നമുക്കൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വരും, പക്ഷേ എന്നാലും നല്ല ഫ്രഷ് ആയിട്ട് സ്പോട്ട് സാധനം ഉണ്ടാക്കി തരും, അടിപൊളി സാധനം. അപ്പോൾ നമ്മൾ നമ്മുടെ കപ്പയും പൊറോട്ടയും നമ്മുടെ ഏതാണ് പച്ചമീൻകറിയും ബീഫ് റോസ്റ്റും എല്ലാം തീർന്നു. നമ്മളിപ്പോൾ അവസാനം നമ്മുടെ ഐറ്റം ഇതാണ് കേട്ടോ. ഏതാ നമ്മുടെ നങ്ക് ഫ്രൈ. സംഭവം നല്ല കറക്റ്റായിട്ട് മൊരിഞ്ഞ് എല്ലാം ഞങ്ങൾ തന്നെ രണ്ട് സൈഡിൽ ഇങ്ങനെ കഴിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ സാധനമുണ്ട്, ഇഷ്ടപ്പെട്ടോ?
കാണുന്നല്ല
സത്യം പറ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ പറയണോ?
നല്ല ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ അത് വലിപ്പമുള്ള സാധനം അല്ലേ? അങ്ങനെ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ ചെറിയ മഴയൊക്കെ ആയി. അപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയൊരു നമ്മുടെ മീനച്ചിലാറും അതിനോട് ചേർന്ന് ഈ കുറേ മുളന്തണ്ട് മുളങ്കൂട്ടവും, അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിന്നുകൊണ്ട് തന്നെ നമുക്ക് വൈൻഡപ്പ് പറഞ്ഞേക്കാം എന്നോർത്തോണ്ടാണ് ഈ ചെറിയൊരു മഴയൊക്കെ നനഞ്ഞിട്ടാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അപ്പം നല്ല മനോഹരമായ ഫുഡ് സംഭവങ്ങൾ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങളൊന്നും പേടിക്കണം. നമ്മളെ പാലാ ഭരണങ്ങാനത്തുനിന്നും ഈരാറ്റുപേട്ട റൂട്ട് പോകുന്നതിനിടയ്ക്ക് ഭരണങ്ങാനം പള്ളിയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററിനുള്ളിലാണ് റൈറ്റ് സൈഡിലാണ് നമ്മുടെ KADAVU toddy parlour with restaurant ഉള്ളത്. അപ്പം ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒന്നുമല്ല, അതിനേക്കാളും മനോഹരമായ ഒരുപാട് ഐറ്റംസ്. ഫിഷ് ഫ്രൈ തന്നെയാണെങ്കിലും പല ടൈപ്പ് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ വരിക, ഫുഡ് കഴിക്കുക, ഒരു തവണ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് പോവുക ഈ റൂട്ട് വരുന്നവർ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. അപ്പം ഇതുപോലെ വേറൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.